ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ഹരിഷ്ണ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിനായി വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തും. വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഒരു ലക്ഷം വീടുകളും ഇരുപത്തിരണ്ട് ഭവന സമുച്ചയങ്ങളും നിർമ്മിക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരള നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അത്വാലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് നാളെ കേരളത്തിലെത്തും. തെരുവുനായ വിഷയത്തിലെ സുപ്രീംകോടതി ഉത്തരവ് സംബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രി മനേക ഗാന്ധിയുടെ പരാമർശം കോടതി അലക്ഷ്യമെന്ന് സുപ്രീംകോടതി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിനായി വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
വെള്ളിയാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്നത്. അവിടെ നിന്ന് പുത്തരിക്കണ്ടത്തെത്തുന്ന അദ്ദേഹം വിവിധ സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പുത്തരിക്കണ്ടത്ത് തന്നെ ബി ജെ പി സംഘടിപ്പിക്കുന്ന പരിപാടിയിലും പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി ഉച്ചയോടെ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങും.
അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഒരു ലക്ഷം വീടുകളും ഇരുപത്തിരണ്ട് ഭവന സമുച്ചയങ്ങളും നിർമ്മിക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. നിയമസഭയിൽ എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന നയപ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനത്തിനാണ് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ഇന്ന് തുടക്കമായത്. അന്തരിച്ച സഭാംഗം കാനത്തിൽ ജമീലയ്ക്ക് അന്ത്യോപചാരമർപ്പിക്കാനായി സഭ നാളെ വീണ്ടും ചേരും. ഇരുപത്തിയൊൻപതിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കും. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ മാറ്റം വരുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങൾ താൻ സഭയിൽ വായിച്ചതായും അദ്ദേഹം പറഞ്ഞു. നയപ്രഖ്യാപനം അസത്യങ്ങൾ നിറഞ്ഞതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അത്വാലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് നാളെ കേരളത്തിലെത്തും. നാളെ രാവിലെ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. രാജ്യത്ത് സമയബന്ധിതമായ പദ്ധതി നിർവഹണം ഉറപ്പാക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച പ്രഗതി സംരംഭം കൽക്കരി മേഖലയ്ക്കും ഊർജം പകരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് കൽക്കരി പദ്ധതികളും ഊർജ, റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ഉൾപ്പെടെ നിലവിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ നൂറ്റി മുപ്പത്തിനാല് പദ്ധതികളാണ് പ്രഗതി സംരംഭത്തിന് കീഴിൽ അവലോകനം ചെയ്തത്. പി എം ജി പോർട്ടലിലുള്ള നൂറ്റി മുപ്പത്തിനാല് പദ്ധതികളിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തോളം കോടി രൂപ മൂല്യമുള്ള പതിനാറ് പ്രധാന പദ്ധതികൾ പ്രധാനമന്ത്രി നേരിട്ട് അവലോകനം ചെയ്തു. ഇതിൽ അഞ്ച് പദ്ധതികൾ കമ്മീഷൻ ചെയ്തു.
സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ആരംഭിച്ച ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള കേരള പ്രതിനിധി സംഘം പ്രമുഖ വ്യവസായികളുമായി സംവദിച്ചു. വിവിധ മേഖലകളിലുള്ള സംസ്ഥാനത്തിന്റെ വലിയ നിക്ഷേപ അവസരങ്ങളെ ആഗോളതലത്തിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു കൂടിക്കാഴ്ച. വ്യാവസായിക മേഖലയിലെ ഭാവി നിക്ഷേപങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഇടമായി കേരളം ഉയർന്നുവെന്ന് മന്ത്രി പറഞ്ഞു. തെരുവുനായ വിഷയത്തിലെ സുപ്രീം കോടതി ഉത്തരവ് സംബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രി മനേക ഗാന്ധിയുടെ പരാമർശം കോടതി അലക്ഷ്യമെന്ന് സുപ്രീം കോടതി. തെരുവുനായകൾക്ക് ഭക്ഷണം നൽകുന്നവരും തെരുവുനായ ആക്രമണങ്ങളിൽ ഉത്തരവാദികളാണെന്ന കോടതിയുടെ പരാമർശം ഗൗരവമുള്ളതാണെന്ന് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചരിയ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. കേന്ദ്ര ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ എൺപത്തിമൂന്ന് പങ്കാളി രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസിഡർമാരെയും ഹൈക്കമ്മീഷണർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വട്ടമേശ സമ്മേളനം നാളെ ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കും. കേന്ദ്ര ഫിഷറീസ് ക്ഷീരവികസന മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് സമ്മേളനത്തിന് നേതൃത്വം നൽകും. ചിലവേറിയതും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതുമായ സാനിറ്ററി നാപ്കിനു പകരം മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗവും പ്രചാരവും വർദ്ധിപ്പിക്കണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വ്യക്തിശുചിത്വം കൂടുതൽ ഉറപ്പാക്കാനും ഇതിലൂടെ സാധിക്കും. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ ഇൻസിനറേറ്ററും മെൻസ്ട്രൽ കപ്പും വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വർണവും ക്ഷേത്ര സ്വത്തുക്കളും ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, എൻ വാസു, മുരാരി ബാബു തുടങ്ങിയവരുടെ വീടുകളിലും ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരുടെ വീടുകളിലും ഓഫീസുകളിലുമായാണ് ഇന്നു രാവിലെ റെയ്ഡ് ആരംഭിച്ചത്. ചെന്നൈയിലെയും കർണാടകയിലെയും സ്വകാര്യ സ്ഥാപനങ്ങളിൽ രാസപ്രക്രിയകൾ വഴി സ്വർണം വേർതിരിച്ചെടുത്തതായും കൈമാറ്റം ചെയ്തതായും സൂചനയുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കരട് വോട്ടർ പട്ടികയിലുള്ള പേരുകൾ നീക്കം ചെയ്യാനായി ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് അപേക്ഷകൾ ലഭിച്ചു. പട്ടികയിലില്ലാത്ത അഞ്ചു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് പേരാണ് പേരു ചേർക്കാനായി അപേക്ഷിച്ചിട്ടുള്ളത്. K S R T C S B I corporate salary പാക്കേജിന്റെ ഭാഗമായുള്ള അപകട ഇൻഷുറൻസ് തുകയായ ഒരു കോടി രൂപ ഗതാഗത മന്ത്രി K B Ganesh Kumar K S R T C Poovar യൂണിറ്റിലെ ഡ്രൈവറായിരുന്ന സുഗതന്റെ ആശ്രിതർക്ക് കൈമാറി. ജീവനക്കാരുടെ ജീവിത സുരക്ഷയും കുടുംബത്തിന്റെ ഭാവിയും ഉറപ്പാക്കുന്നതിനായി വിപുലമായ ക്ഷേമ പദ്ധതികളാണ് K S R T C നടപ്പിലാക്കി വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മലയോര മേഖലകളിൽ വിളവെടുപ്പിന് പിന്നാലെ കപ്പവാട്ടുകാലം സജീവമാകുന്നു. വന്യമൃഗശല്യവും കൃഷിനാശവും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും കാർഷിക സംസ്കൃതിയുടെ ഭാഗമായ കപ്പവാട്ട് ഇന്നും മലയോര കർഷകർക്ക് ഒരു ഉത്സവമാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിളവെടുത്ത കപ്പ വരും വർഷത്തേക്കുള്ള കരുതൽ ശേഖരമായി മാറ്റുന്ന തിരക്കിലാണ് മലയോരത്തെ കർഷക ജനത. വന്യമൃഗശല്യവും കൃഷിനാശവും ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ചാണ് പലയിടങ്ങളിലും കപ്പവാട്ട് പുരോഗമിക്കുന്നത്. പഴയ തലമുറയ്ക്ക് ഇതൊരു ഗൃഹാതുര സ്മരണയാണെങ്കിൽ പുത്തൻ തലമുറയ്ക്ക് മലയോരത്തിന്റെ കാർഷിക സംസ്കൃതി വിളിച്ചോതുന്ന അപൂർവ കാഴ്ചയാണിത്. പ്രതിസന്ധികൾക്കിടയിലും കഞ്ഞിയില്ലെങ്കിലും കപ്പയുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ അതിജീവനത്തിന്റെ പാതയിലാണ് മലയോര ജനത.
എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. ഈ മാസം ഇരുപത്തിയാറിന് ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ വിവിധ സേനാ വിഭാഗങ്ങൾ അണിനിരക്കുന്ന പരേഡിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിവാദ്യം സ്വീകരിക്കും. പരേഡിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരത്തോളം പ്രത്യേക അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സ്റ്റാർട്ടപ്പുകൾ, സ്വാശ്രയ ഗ്രൂപ്പുകൾ, വിവിധ സർക്കാർ സംരംഭങ്ങൾക്ക് കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർ എന്നിവർ അതിഥികളായി പങ്കെടുക്കും. കേരളത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് സർക്കാർ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. തിരുവനന്തപുരത്ത് രാവിലെ ഒൻപതിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ദേശീയ പതാക ഉയർത്തും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത്ത് ഈ മാസം ഇരുപത്തിയഞ്ചിന്. മൻ കി ബാത്തിലേക്കുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും my G O V, Namo app എന്നിവയിലൂടെയോ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലോ ഈ മാസം ഇരുപത്തിമൂന്ന് വരെ അറിയിക്കാം. വടക്കൻ ജെറുസലേമിലെ U N relief works agency ആസ്ഥാനം പൊളിച്ചു നീക്കി ഇസ്രായേൽ. ഇസ്രായേൽ സൈന്യം ഉപകരണങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുത്ത ശേഷം ജീവനക്കാരെ പുറത്താക്കിയതായി ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയായ U N R W A സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. തീവ്രവാദ ഗ്രൂപ്പുകളുമായും ഹമാസുമായും ബന്ധമുണ്ടെന്നാരോപിച്ച് U N R W എയെ നിരോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എഴുപത്തിയൊൻപതാമത് സന്തോഷ് ട്രോഫി ടൂർണമെന്റിനായി കേരള ഫുട്ബോൾ ടീം അസമിലെത്തി. വ്യാഴാഴ്ച പഞ്ചാബിനെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. ജനങ്ങളുടെ മേൽവിലാസം സംബന്ധിച്ച വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് തപാൽ വകുപ്പിന്റെ പേരിൽ വരുന്ന എസ് എം എസുകൾ വ്യാജമെന്ന് കേന്ദ്ര സർക്കാർ. തപാൽ വകുപ്പ് ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നില്ലെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ വസ്തുതാ പരിശോധനാ വിഭാഗം സ്ഥിരീകരിച്ചു. ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകി. ലൈംഗിക പീഡന കേസിൽ ജാമ്യം തേടി Rahul Mamkootathil M L A സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി മാറ്റി. ഹർജി ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. പോലീസ് റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമായിരിക്കും ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുക. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. ബജറ്റിന് മുന്നോടിയായുള്ള സാമ്പത്തിക സർവേ ഈ മാസം ഇരുപത്തിയൊൻപതിന് പാർലമെന്റിൽ സമർപ്പിക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിനായി വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെത്തും. വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഒരു ലക്ഷം വീടുകളും ഇരുപത്തിരണ്ട് ഭവന സമുച്ചയങ്ങളും നിർമ്മിക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരള നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അത്വാലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് നാളെ കേരളത്തിൽ എത്തും. തെരുവുനായ വിഷയത്തിലെ സുപ്രീംകോടതി ഉത്തരവ് സംബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രി മനേക ഗാന്ധിയുടെ പരാമർശം കോടതി അലക്ഷ്യമെന്ന് സുപ്രീംകോടതി. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു.